asmaul badറും അദ്കാറുകൾക്കൊക്കെ വലിയ മഹത്വവും ശ്രേഷ്ഠതയുണ്ട്. നമ്മളെല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാറുണ്ട്. പ്രിയമുള്ളവരെ, ഒരാൾക്ക് അതിശക്തമായ തലവേദനയാണ്. തലവേദന കൊണ്ട് അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുകയാണ്, പ്രയാസപ്പെടുകയാണ്. അദ്ദേഹം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു. കൈസർ എന്ന് പറയുന്ന രാജാവ്, റോമൻ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം ആ നാട്ടിലുള്ള മുഴുവൻ ഡോക്ടർമാരെ കൊണ്ടും പരിശോധന നടത്തി ചികിത്സിച്ചിട്ട് അദ്ദേഹത്തിന്റെ തലവേദന മാറുന്നില്ല, കൂടിക്കൂടിയാണ് വരുന്നത്. അദ്ദേഹം വളരെ പ്രയാസപ്പെട്ടു. അക്കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ മഹാൻ പണ്ഡിതൻ, ഭരണാധികാരിയായിരുന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഒരാളെ പറഞ്ഞയച്ചു. എന്നിട്ട് അതിശക്തമായ തലവേദന കൊണ്ട് ഞാൻ പ്രയാസപ്പെടുകയാണ്, എനിക്കൊരു പരിഹാരം വേണം. മഹാന്മാരുടെ അടുക്കലേക്ക്, സ്വാലിഹീങ്ങളുടെ അടുക്കലേക്ക് പണ്ട് കാലത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ആളുകൾ പോകാറുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നല്ല തൊപ്പി കൊടുത്തയച്ചു. അദ്ദേഹം ആ തൊപ്പി കൊടുത്തയച്ചു. കൈസർ രാജാവ് തൊപ്പി വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തലവേദന മാറുകയാണ്. അത്ഭുതകരമായ രൂപത്തിൽ അദ്ദേഹത്തിന് മാറി. എപ്പോഴെങ്കിലും തൊപ്പി തലയെന്ന് മാറ്റിവെക്കുമ്പോൾ വീണ്ടും തലവേദന ഉണ്ടാവും. അദ്ദേഹത്തിന് ജിജ്ഞാസയായി, അദ്ദേഹത്തിന് എന്താണ് ഇതിന്റെ ഉള്ളിൽ, ഇതിന്റെ രഹസ്യം എന്താണ്? അദ്ദേഹം തൊപ്പി എടുത്തൊന്ന് പരിശോധിച്ചു. നോക്കുമ്പോൾ തൊപ്പിന്റെ ഉള്ളിൽ ചെറിയൊരു പേപ്പറുണ്ട്. ആ പേപ്പറിന്റെ ഉള്ളിൽ അദ്ദേഹം ആകാംക്ഷയോടെ നോക്കി എന്താണുള്ളത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമം, ആ ഇസ്മുകൾ അടങ്ങുന്ന നമ്മളെല്ലാ കാര്യങ്ങളും തുടങ്ങുമ്പോൾ ചെല്ലേണ്ട ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആണ്. അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, dikr ചെല്ലുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏതേത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ബിസ്മി ചെല്ലണം. ബിസ്മി ചൊല്ലി ഏത് പ്രവർത്തനം ചെയ്താലും അതിന് വലിയ മഹത്വമുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. ആ പരിശ്രേഷ്ഠമായ പരിശുദ്ധ ഖുർആനിലെ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വചനമാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചു വിട്ട തൊപ്പിയുടെ ഉള്ളിലുള്ളത്. ആ തൊപ്പി വെക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്, സമാധാനമാണ്, മനസ്സിന് റാഹത്താണ്, അദ്ദേഹത്തിന്റെ അസുഖങ്ങൾ മാറി നിൽക്കുന്നു. ഇത്രയും ശ്രേഷ്ഠതയുള്ള പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മളിവിടെ ഓതാറുണ്ട്, ചെല്ലാറുണ്ട്. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനോടൊപ്പം തന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം എന്ന് ചൊല്ലുമ്പോൾ നമ്മുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാണ്, വിഷമങ്ങൾ മാറാൻ അത് കാരണമാണ്. അള്ളാഹു ആ നാമങ്ങൾ ചൊല്ലുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ വീട്ടിലും കുടുംബത്തിലുമെല്ലാം അള്ളാഹു ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്ന ഏറ്റവും വലിയ അള്ളാഹുവിനെ പേടിച്ച് ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത മഹാൻ, ആ മഹാൻ കൊടുത്തുവിടുന്ന ഒരു സാധനത്തിന് ബറക്കത്തുണ്ട്. ആ മഹാൻ കൊടുത്തുവിടുന്ന ഒരു തൊപ്പിക്ക് ശിഫയുണ്ട്. ആ മഹാനവറുകൾ എഴുതിയ ബിസ്മിക്ക് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്. മഹാന്മാരുമായി ബന്ധപ്പെട്ടതിനെല്ലാം അള്ളാഹു വലിയ മഹത്വവും ശ്രേഷ്ഠതയും കൊടുത്തിട്ടുണ്ട്. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന പലർക്കും പല അസുഖങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കണേ അല്ലാ, ശരീരത്തിന് റാഹത്ത് കൊടുക്കണേ അല്ലാ, എല്ലാ ശർറുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. മഹത്തായ asmaul husna യുടെ ബറക്കത്ത് കൊണ്ട് ആ asmaul husna യ്ക്ക് നീ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ നന്മകളും ശ്രേഷ്ഠതകളും നൽകണേ അല്ലാ. asmaul badr ബറക്കത്ത് കൊണ്ട് എല്ലാ ശർറുകളും നീ മാറ്റി തരണേ അല്ലാ. ഈ സദസ്സ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സദസ്സായി ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് എല്ലാ ദിവസവും ഇർഷാദിയിൽ നടക്കുന്ന ഈ പ്രാർത്ഥന സദസ്സിൽ പങ്കെടുക്കുന്ന സഹോദര സഹോദരിമാർ, ഉപ്പമാർ, ഉമ്മമാർ, കുടുംബങ്ങൾ എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം മനസ്സിൽ കരുതി ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ബൈത്ത് ചെല്ലണം. അതിനു മുമ്പ് ഒരു 11 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന dikr ചൊല്ലി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ബൈത്ത് ചൊല്ലി ദുആ ചെയ്യാം. അല്ലാഹു ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ
റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.